അറിയോ?
ആ.
സാജനും ഞാനും തമ്മിൽ അത്രയും ബന്ധമുള്ള മനുഷ്യനാണ്.
ഏത് ആളാണ് ഇടപെടുന്നത്?
സാജൻ സാജൻ ആ അല്ല, അത് ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഈ എന്നെ എന്നെ ഒരു ഒതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഉണ്ണിമുകുന്ദനും സാജനും സീനുവിനെ പിടിക്കൊന്നുമില്ല. കാരണം എന്താ അറിയോ, അവർക്ക് ഞാനൊരു ഇരയല്ല. ആൻഡ് ബേസിക്കലി മുതുകാടിന്റെ ഇഷ്യൂലും മുതുകാടും അല്ല വിഷയം, വേറെ കുറച്ച് ആൾക്കാരാണ് അതിൽ വിഷയം. ഞാൻ ഇന്നലെ പറഞ്ഞത്
എന്റെ ഡൗട്ട് എന്താ?
ബേസിക്കലി മുതുകാടിന്റെ വിഷയത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ നിൽക്കുന്നത് മുതുകാടിന് എഗൻസ്റ്റ് അല്ല, വേറെ ചിലരാണ് അതിനകത്തെ പ്രശ്നം.
ഹലോ ചങ്ങായിമാരെ, കുറച്ച് നാളുകളായിട്ട് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിൻ്റെ വിഷയം. അതിനിടെ ഞാൻ ലാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിൻ്റെ വീഡിയോ ആണ്. അതിൽ ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ അതുവരെ പ്രസ് മീറ്റൊക്കെ നടത്തിയിട്ട് സി പി ശിഹാബ് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി വെച്ചിരുന്നു. കുറച്ച് വൈകല്യം കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനിടയിൽ നിന്നും സംഭവിച്ച കുറേ മോശമായ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ പറയുന്ന സി പി ശിഹാബ് പ്രസ് മീറ്റിൽ വന്ന് സംസാരിച്ചത്. അത് ഏതൊരു വ്യക്തിക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് വിഷമം ഉണ്ടാക്കിയിരുന്നു. ഞാൻ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെതിരെയും സി പി ശിഹാബിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ ഈ പറയുന്ന സി പി ശിഹാബിനെ ഇന്റർവ്യൂ എടുക്കുകയും പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സി പി ശിഹാബിന്റെ കള്ളങ്ങളെ പൊളിച്ചടക്കിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കള്ളങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഈ സഹതാപ തരംഗത്തെ പൊളിച്ചടക്കിയിട്ട് തന്നെയാണ് ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ ഒരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും മനസ്സിലായി സി പി ശിഹാബ് കള്ളങ്ങളാണ് ഈ പറഞ്ഞിരുന്നതെന്നൊക്കെ മനസ്സിലായതിനു ശേഷം ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിനെ സപ്പോർട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനും കാരണം ഈ പറയുന്ന ഷെഫീന ബീവി എന്ന് പറയുന്ന ലേഡിയുടെ ചാനലിൽ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ കാണാൻ ഇടയുണ്ടായിരുന്നു. ആ വീഡിയോ എന്ന് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ വീഡിയോ സംസാരിച്ചത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തത്. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെയാണ് ഞാൻ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിൻ്റെ വി ചാനലിൽ ഈ പറയുന്ന സി പി ശിഹാബും തമ്മിലുള്ള ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം അദ്ദേഹം ഇട്ടിരുന്നു. അതും ഈ പറയുന്ന സി പി ശിഹാബിന്റെ വെല്ലുവിളി കാരണം തന്നെയാണ്. കാരണം ഈ പറയുന്ന സി പി ശിഹാബിനെതിരെ ഈ ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ സംസാരിക്കുകയും ആ സംസാരിച്ച വീഡിയോക്കിന് മറുപടിയായിട്ട് സി പി ശിഹാബും സീക്രട്ട് ഏജന്റും അന്ന് വന്നിട്ട് ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. നമ്മളായിട്ട് ചെയ്തിരുന്ന ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം ഇടാൻ ധൈര്യമുണ്ടോ, ഞാൻ തെളിവുകൾ കാണിക്കാമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ തെളിവുകൾ കാണിച്ചിട്ടും ഈ പറയുന്ന ഫാസിൽ ബഷീർ അത് കാണാനോ നോക്കാനോ നിന്നിരുന്നില്ല. അദ്ദേഹം മറ്റൊരു അജണ്ടയായിട്ടാണ് വന്നത്, എന്നെ തെറ്റുകാരനാക്കാനുള്ള ചിലവരെ വെളുപ്പിക്കാനും വേണ്ടിയുള്ള അജണ്ടയായിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നും വെല്ലുവിളി ഏറ്റെടുക്കുകയും ആ പറഞ്ഞ പോലെ തന്നെ തൻ്റേതായ അല്ലെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഇന്റർവ്യൂവിൻ്റെ പൂർണ്ണ രൂപം ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിൻ്റെ ചാനലിൽ ഫാസിൽക്ക പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ചെയ്ത വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഈ സി പി ശിഹാബിനോട് പല ആവർത്തി ഇദ്ദേഹം അതേ ഇന്റർവ്യൂ തന്നെ ചോദിക്കുന്നുണ്ട് തെളിവുകൾ. ആ തെളിവുകൾ ചോദിക്കുമ്പോൾ സി പി ശിഹാബ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഞാൻ എൻ്റെ ചാനലിലും അതേപോലെ തന്നെ ഈ പ്രസ് മീറ്റിലൊക്കെ ഈ തെളിവുകൾ കാണിച്ചിട്ടുണ്ട് എന്നത് പറയുന്നുണ്ട്. ആ പറഞ്ഞത് കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ മറ്റൊരു തെളിവുകളും ഇല്ലെന്നുള്ളത്. അപ്പൊ ഈ പറയുന്ന പോലെ ഒരു ഉന്തിന്റെ പുറകിൽ ഒരു തള്ള് എന്ന രീതിയിലാണ് സി പി ശിഹാബ് ഈ പറയുന്ന പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ നടത്തിയത്. അല്ലാതെ അതിലൊരു സത്യ സത്യാവസ്ഥയും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ വിഷയങ്ങളെ കുറിച്ചൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഷെഫീന ബീവിയുടെ ചാനലിൽ ഒരു വീഡിയോ കാണാൻ ഇടയായത്. കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീർ ഈ പറയുന്ന ഇന്റർവ്യൂവിന്റെ പൂർണ്ണ രൂപം ഇടുകയും കൂടാതെ മറ്റൊരു വീഡിയോ കൂടി അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന സി പി ഷിഹാബിനെതിരെ വീഡിയോ ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ചാനലിന്റെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിൽ ഒരുപാട് യൂട്യൂബർമാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അതിൽ അദ്ദേഹം എടുത്തു പറയുന്ന മറ്റൊരു പേരാണ് സീക്രട്ട് ഏജന്റ്. സീക്രട്ട് ഏജന്റും തുടർന്ന് ഇദ്ദേഹത്തിന് മറുപടിയായിട്ട് ഒരു വീഡിയോ വന്നിരുന്നു. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, സീക്രട്ട് ഏജന്റിനെതിരെ ആരെങ്കിലും വീഡിയോ ചെയ്യുകയോ സീക്രട്ട് ഏജന്റിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ചാനലിൽ വന്നിട്ട് കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ അത് അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നതും സ്ഥിരമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. എന്നെ ആർക്കും എന്ത് രീതിയിൽ വേണമെങ്കിൽ എന്തും പറയാം, എന്നെ ആർക്ക് വേണമെങ്കിൽ എതിർക്കാം, എനിക്കെതിരെ ആർക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം, കുഴപ്പമില്ല എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റിന് എതിരെ ആരെങ്കിലും വീഡിയോ ചെയ്യുകയോ എന്തെങ്കിലും കമന്റൊക്കെ പറയുകയാണെങ്കിൽ അദ്ദേഹം മറുപടി കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ഗോപ്രോ മച്ചാൻ കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റിനെ തെറ്റുകാരനെന്നും ഞാൻ പറയുന്നില്ല, കാരണം ഗോപ്രോ മച്ചാന് സീക്രട്ട് ഏജന്റിനെ വളരെ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. എന്നാൽ പോലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അഥവാ ഈ പറയുന്ന ഓരോരുത്തരെ അവർ ചെയ്യുന്ന കണ്ടന്റുകളിൽ അവർക്ക് ഉണ്ടാവുന്ന നിലപാട് വ്യത്യാസങ്ങളെയൊക്കെ ഈ പറയുന്ന ഗോപ്രോ മച്ചാൻ ചോദ്യം ചെയ്യാറുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്തതിനെ തുടർന്നിട്ട് ഈ ഗോപ്രോ മച്ചാന്റെ വീഡിയോന്റെ അടിയിൽ സീക്രട്ട് ഏജന്റ് ഒരു കമന്റ് ഇട്ട് കണ്ടിരുന്നു. എനിക്കും അത് രസകരമായിട്ടൊരു കമന്റ് തന്നെയാണ്. സീക്രട്ട് ഏജന്റും തമാശയായിട്ട് തന്നെ ഇട്ട കമന്റ് ആണെങ്കിൽ പോലും ആ കമന്റ് കണ്ടപ്പോൾ ഞാൻ കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സ്ട്രൈക്ക് ചെയ്തു. എന്താണെന്നുള്ളത് പറയുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. സായി ചെയ്ത വീഡിയോയുടെ ബാക്കി ഡീറ്റെയിൽസ് അറിയാൻ സായിനെ വിളിച്ചാൽ പറഞ്ഞു തരില്ലേ? ചുമ്മാ നിങ്ങൾ സെയിം അല്ലേ ഇപ്പോൾ ചെയ്തത്, കണ്ടന്റ് എല്ലാം കണ്ടന്റ് തന്നെ. അങ്ങനെയാണ് പറഞ്ഞത്. സായി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിലിനെ കുറിച്ച് സായിനോട് ചോദിച്ച സായി പറഞ്ഞില്ലേ എന്തിനാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്, ഇതെല്ലാം കണ്ടന്റാണ് കണ്ടന്റ് എന്നാണ് പറയുന്നത്. സായും ഇതൊക്കെ തന്നെയാണ് ചെയ്യാറ്. സായിക്ക് ഇപ്പം എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയണമെങ്കിൽ, എന്തെങ്കിലും ഡീറ്റെയിൽ അറിയണമെങ്കിൽ, എന്തെങ്കിലും ആരെങ്കിലും കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരെങ്കിലും എതിർത്ത് വീഡിയോസൊക്കെ ചെയ്യണമെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള മറുപടിയായിട്ടും സായി വീഡിയോ ആണ് ചെയ്തത്. അല്ലാതെ അദ്ദേഹത്തിന് വിളിച്ച് ചോദിച്ചിട്ട് എന്താണ് വിഷയങ്ങൾ എന്താണ് കാര്യങ്ങൾ ചോദിക്കല്ല ചെയ്ത്, പകരം വീഡിയോ ആയി ചെയ്ത്. അതിനൊക്കെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം നമുക്കൊക്കെ ഒരു മാധ്യമമുണ്ട്, ഇങ്ങനത്തെ ഒരു മീഡിയ ഉണ്ട്, അതുകൊണ്ടാണ് ഈ മീഡിയ കൂടി നമ്മൾ സംസാരിക്കുന്നു, അത്രയും തന്നെയുള്ളൂ. അതാണ് എല്ലാവരും ചെയ്യുന്നത്. ഈ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടി പങ്കുവെക്കുന്നു, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ, പങ്കുവെക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുകയാണ് ഈ പറയുന്ന ഷെഫീന ബിയുടെ ചാനലിൽ ഞാനൊരു വീഡിയോ കാണാനിടയും ആ വീഡിയോ ഇത് ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിൽ ബഷീറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ, അതിൽ ഈ പറയുന്ന സായി കൃഷ്ണനെ കുറിച്ച് അഥവാ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഒരു വോയിസ് ആ ലേഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. ആ വോയിസ് കേട്ടപ്പോൾ ഞാൻ ആ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണൻ അഥവാ ഈ സീക്രട്ട് ഏജന്റ്. അദ്ദേഹമൊക്കെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു റിയാക്ഷൻ വീഡിയോസിൻ്റെ ചാനൽ തുടങ്ങിയത്, യൂട്യൂബ് വീഡിയോ ചെയ്ത് തുടങ്ങിയതൊക്കെ. അപ്പം എൻ്റെ ഒരു ഗുരു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മ ഒരാളെ ഗുരുവായിട്ടാണ് കാണുന്നത്. അദ്ദേഹം കാണിക്കുന്നത് കണ്ടിട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തി ഈ സായിയുടെ തന്നെ മറ്റൊരു വോയിസ് കേട്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ നിലപാടില്ലായ്മയാണ് എനിക്ക് ഓർമ്മ വന്നത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായത് എന്താണ് ഈ പറയുന്ന ഈ ഷെഫീന ബീവിയുടെ ചാനലിൽ ഷെഫീന ബീവി പങ്കുവെച്ച ആ വോയിസ് എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
കോൾ ഡൈവേർട്ട് ചെയ്ത് വെച്ചിട്ടാണ് എനിക്കത് കിട്ടിയത്.
ഉം ഉം.
ഈ മറുനാടന്റെ മറുനാടൻ ഷാജന്റെ ഒരു പയ്യനുണ്ട് രൂപേഷ്.
ഏയ് ഷാജൻ സാർ ഒരിക്കലും ആ പരിപാടി കാണിക്കില്ല. പറയാൻ കാരണം എന്താ അറിയോ?
ഉം.
സാജനും ഞാനും തമ്മിൽ അത്രയും ബന്ധമുള്ള മനുഷ്യനാണ്.
നീ ആളാണ് പക്ഷെ ഇടപെടുന്നത്.
സാജൻ സാജൻ ആ അല്ല, അത് ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഈ എന്നെ എന്നെ ഒരു ഒതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഉണ്ണിമുകുന്ദനും സാജനും ജിനുവിനെ പിടിക്കൊന്നുമില്ല. കാരണം എന്താ അറിയോ? അവർക്ക് ഞാനൊരു ഇരയല്ല. ആൻഡ് ബേസിക്കലി മുതുകാടിന്റെ ഇഷ്യൂലും മുതുകാടും അല്ല വിഷയം, വേറെ കുറച്ച് ആൾക്കാരാണ് അതിൽ വിഷയം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇത് അത് ആ ആ അതെനിക്ക് അറിയില്ല.
അല്ല, ഞാൻ എന്റെ ഡൗട്ട് എന്താണെന്നറിയാമോ? ജിനു വന്നാലും അറിയില്ല.
കാരണം അത് it seems baseless എന്ന് പറയും നമ്മൾ. അങ്ങനെ എനിക്ക് തോന്നുന്നുള്ളൂ, അറിയില്ല. കാരണം നമ്മ നമുക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഞാൻ ആകെ പറഞ്ഞൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് ആകെ ഇതിലിപ്പോൾ നിങ്ങൾ സ്ട്രൈക്ക് മാറ്റിയാലും ഇല്ലെങ്കിലും ഞാൻ മാറ്റാനുള്ള ശ്രമം ഞാൻ നടത്തും.
മുതുകാടിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ നിൽക്കുന്നത്. മുതുകാട് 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 എന്ന് രാമരാമ എന്ന് പറയുന്ന പോലെ നായിക നാൽപ്പത് വട്ടം ഇങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എന്തിന് മുതുകാടിനെ കുറ്റക്കാരനാക്കുന്നു? മുതുകാടല്ല എങ്കിൽ ഒരു നിലപാടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ഇതുപോലെയുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് എഴുന്നൂറിൽ പരം സബ്സ്ക്രൈബറുള്ള സീക്രട്ട് ഏജന്റ് എന്തുകൊണ്ടാണ് മുതുകാടല്ല എന്ന് അറിയുന്നുണ്ടെങ്കിൽ മുതുകാടല്ലെങ്കിൽ ആരാണ് എന്നത് സീക്രട്ട് ഏജന്റ് പറയാത്തത്? ഒരു വീഡിയോ കൂടി അല്ലെങ്കിൽ ഒരു വോയിസ് കൂടി ഞാൻ കേൾപ്പിച്ചു തരാം. അതും ഈ പറയുന്ന ഷെഫീന ബീവിയുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ഷെഫീന ബീവി പങ്കുവെച്ചാണ്. ഇനി വാട്സപ്പ് കൂട്ടായ്മയെ കുറിച്ച് ഷെഫീന ബീവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയണം. കാരണം ഈ ഷെഫീന ബീവി ഇതുപോലെയുള്ള പൊതുവെ അല്ലെങ്കിൽ പൊതു ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറേ കാര്യങ്ങളെ കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരു ലേഡിയാണ്. എന്നാൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് സ്വന്തം പേഴ്സണലായിട്ടുള്ള കുറച്ച് വിഷയങ്ങളെ കുറിച്ച് മാത്രമാണ് ഈ ഷെഫീന ബീവി വീഡിയോ ചെയ്യുന്നത്. അതിനും കാരണമുണ്ട്. ഇവരെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. ഇവരും ഇവർ ശക്തമായ ഒരു സ്ത്രീയാണ്. ഇവർക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ഇവർ നല്ല രീതിയിൽ തന്നെയാണ് മറുപടി കൊടുക്കുന്നത്. അതും തെറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. അത് അവരുടെ സോഷ്യൽ മീഡിയ അവർക്ക് വരുന്ന കമൻറ്റ് ആ കമൻറ്റിന് അനുസരിച്ച് ഇവർ മറുപടി കൊടുക്കുന്നു. അതുമൂലം ഇവർക്ക് ഒരുപാട് ഇരട്ട പേരുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഗീവ് ആൻഡ് ടേക്ക് പോളിസി എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു മേടിക്കുന്നു അങ്ങനെയുള്ളൂ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന മോർഫ് ചെയ്തുള്ള പിക്ചറുകൾ, ന്യൂഡായിട്ടുള്ള പിക്ചറുകളൊക്കെ വരുമ്പോൾ അതിനെതിരെ നമ്മൾ സംസാരിക്കാറുണ്ട്. ഞാനും അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റ് തൻ്റെ ഡൂഡ് എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ ഒക്കെ ഈ ന്യൂഡ് പിക്ചറുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന മോർഫ് ചെയ്ത പിക്ചറുകളൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ശക്തമായി സംസാരിച്ച ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഇത്ര വീഡിയോസൊക്കെ ചെയ്യുന്ന നമ്മളുള്ളപ്പോഴും ഈ പറയുന്ന ഷെഫീന ബീവിയുടെ ന്യൂഡായിട്ടുള്ള പിക്ചറുകൾ അല്ലെങ്കിൽ മോർഫ് ചെയ്തിട്ടുള്ള പിക്ചറുകളൊക്കെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഷെഫിന ബീവി വീഡിയോ ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റു ചിലർ അങ്ങനെ അങ്ങനെയുള്ള ഫോട്ടോസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഈ ലേഡിയെ മോശമായിട്ട് അല്ലെ കളിയാക്കുന്ന രീതിയിലുള്ള വോയിസുകൾ വരെ ഈ ലേഡി ഈ ലേഡിയുടെ വീഡിയോയിലൂടെ പങ്കുവെച്ചിട്ടുണ്ട്. നമ്മൾ അറിയുന്ന കാര്യങ്ങളുമാണ്. പക്ഷെ നമ്മളെ പോലെയുള്ള ചിലരൊന്നും അത് എടുത്തിട്ട് വീഡിയോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഷെഫിന ബീവി ശക്തമായ ഒരു ലേഡിയാണ്. അവർക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, അവർ ശക്തമായിട്ട് സംസാരിക്കും. ഞാൻ പറയുന്നതിനേക്കാൾ ശക്തമായിട്ട് ഈ ലേഡിക്ക് സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് തന്നെ അവർ സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലെയുള്ള വിഷയത്തിൽ ഞാൻ സംസാരിക്കാത്തതെന്ന് വെച്ചാൽ ഈ ലേഡിക്കെതിരെ സംസാരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്ക് ഒട്ടും മനസ്സിലാവാത്തത് അല്ലെങ്കിൽ എനിക്ക് വളരെ മോശമാണെന്ന് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ന്യൂഡായിട്ടുള്ള പിക്ചറുകൾ അല്ലെങ്കിൽ മോർഫ് ചെയ്തിട്ടുള്ള ഇതുവരെ മോശമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വന്നു എന്നും അത് കണ്ടു എന്നും പറയുന്ന സ്ത്രീകൾ തന്നെയാണ്. ആ സ്ത്രീകൾ തന്നെ അത് മോശമായിട്ടൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ വളരെ പുച്ഛമാണ് എനിക്ക് ആ പെണ്ണുങ്ങളോട് തോന്നുന്നത്. കാരണം ഇപ്പം ആണുങ്ങൾ സംസാരിക്കണമെങ്കിൽ പറയാം അവർക്ക് ഒരു കാമ ആർത്തിയാണെന്നോ അല്ലെങ്കിൽ അവരെ വൈകാരികമായ ചിന്തകളാണെന്നോ അല്ലെങ്കിൽ കാമഭ്രാന്താണെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ സ്ത്രീകൾ തന്നെ മറ്റൊരു സ്ത്രീയുടെ ഇതുപോലെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫോട്ടോസൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ട് അതിനെ മോശമായി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തുള്ള ഫോട്ടോസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പനി പിടിച്ച് ഛർദ്ദിക്കാൻ വന്നു, അതാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്ന സ്ത്രീകളോട് പുച്ഛമാണ് തോന്നുന്നത്. കാരണം നിങ്ങൾക്കുള്ള സംഭവങ്ങൾ തന്നെയാണ് ഈ പറയുന്ന ഷെഫിന ബീവിക്കുള്ളത്. ഈ മനുഷ്യന് ഈ പറയുന്ന കുരങ്ങിൽ നിന്നിട്ടുള്ള വ്യത്യാസങ്ങൾ വന്ന് മനുഷ്യനായതിനു ശേഷം സ്ത്രീകൾക്ക് സ്ത്രീകളുടെ എല്ലാവരുടെയും ശരീരം ഒരേ ആകൃതി തന്നെയാണ്, അല്ലെങ്കിൽ വലിപ്പ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരേ അവയവങ്ങൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പൊ ഈ പറയുന്ന അല്ലെങ്കിൽ ഇവർ ഇത്രയും മോശമായി ഇങ്ങനെ ചിത്രങ്ങൾ ഫോട്ടോസ് കണ്ടെന്നും പറഞ്ഞ് കളിയാക്കുന്ന സ്ത്രീകളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളും ഇടയ്ക്കൊക്കെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ നോക്കാൻ നിങ്ങൾക്കുള്ളതിൽ നിന്നും എന്താണ് കൂടുതലായിട്ടുള്ളത്. കാരണം കുറവാണെങ്കിൽ ആർക്കും ഒരു അത്ഭുതം തോന്നില്ല, കാരണം നമുക്ക് ശരീരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ കുറവ് കാണുന്നുള്ളൂ എന്നല്ല ചിന്തിക്കുന്നത്. പകരം കൂടുതലായിട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി ഇതിൽ നിന്ന് ഞാൻ വിഷയം മാറിയൊന്നും സംസാരിക്കുന്നില്ല. നമ്മ ഈ ഗോപിനാഥ് മുതുകാടിന്റെയും ഈ പറയുന്ന ട്രിക്ക് ബൈ ഫാസിലിന്റെ വിഷയം തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഈ വിഷയത്തിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വളരെ ശക്തമായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്ന ഈ പറയുന്ന ഷെഫിന ബീവി കുറേ നാളുകളായിട്ട് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ നടക്കുന്ന പ്രശ്നങ്ങൾ കാരണം ഇതുപോലെയുള്ള വിഷയങ്ങളൊന്നും എടുത്ത് സംസാരിക്കാറില്ല. എന്നാൽ ഇപ്പോൾ അവർ വീണ്ടും റൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ചെയ്ത ലൈവിൽ ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് ഈ ഗോപിനാഥ് മുതുകാടിന്റെ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ സീക്രട്ട് ഏജന്റിനെതിരെ ഈ ഷെഫിന ബീവിയുടെ ചാനലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ലൈവൊക്കെ നോക്കിയാൽ കാണാം. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വോയിസുകൾ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ഒരു മണിക്കൂറുള്ള വോയിസ്, അതേപോലെ തന്നെ ഒരു പതിനാറ് മിനിറ്റുള്ള വോയിസ്, പിന്നെ ഒരു പത്തൊമ്പത്തിരണ്ട് മിനിറ്റുള്ള വോയിസ്, അങ്ങനെ കുറെ വോയിസുകളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതിലൊക്കെ സീക്രട്ട് ഏജന്റിനെ വളരെ ശക്തമായിട്ട് എതിർക്കാനുള്ളതും അതേ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ സീക്രട്ട് ഏജന്റിനെതിരെ പറയാനുള്ള കുറെ കാര്യങ്ങൾ കുറെ കണ്ടന്റൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാനതൊന്നും എടുത്ത് സംസാരിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന തന്നെ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുകയും ഞാൻ ഈ ഒരു ഗുരുവായിട്ടൊക്കെ കാണുന്ന എൻ്റെ സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണനെതിരെ ഇത്രത്തോളം ആരോപണങ്ങൾ വന്നിട്ടും ചെയ്തു കഴിഞ്ഞാൽ അത് ഗുരു നിന്ദയാകുമോ എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഈ പറയുന്നത് സംസാരിക്കണ ഈ വന്നു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കും എന്നും ഞാൻ ഇവിടെ തന്നെ പറയുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഇതുപോലെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരാണ്. ഇതുപോലെ നല്ല ചൂടുള്ള കണ്ടന്റുകളൊക്കെ കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ വിട്ടുകളയാൻ പാടില്ല. അതും നമ്മുടെ ഗുരുവിൽ നിന്ന് തന്നെ പഠിച്ചതായതുകൊണ്ട് തന്നെ ഏറെ ദിവസങ്ങളൊന്നുമില്ല. എന്തായാലും ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കാതിരിക്കും. ആരിലാണ് തെറ്റ്, അവർ ആ തെറ്റാണ് ചെയ്തതെന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കും. വരും ദിവസങ്ങളിൽ വരും വീഡിയോകൾ നമുക്ക് കാണാം. ബൈ.